ഹലോ നമസ്കാരം, ഞാൻ ഷബീബ്. എല്ലാവർക്കും shabebro എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ഖത്തറിൽ shafiparambil വരുന്നുണ്ട്, കാണാൻ വേണ്ടി പോവാണ്. കാണുമോ നോക്കാം, അത്രയും ജന ആരവാണ്. ഷാഫിനെ കാണാൻ വന്നതാ.
മണ്ണിൽ ജനാധിപത്യ ചേരിയുടെ വിജയം അപങ്കുരം തുടരാൻ ഐക്യ ജനാധിപത്യ മുന്നണി നിയോഗിച്ച സ്ഥാനാർത്ഥി. പ്രിയപ്പെട്ടവരെ, വടകര പാർലമെന്റ് മണ്ഡലം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി shafiparambil വേദിയിലേക്ക് കടന്നു വരികയാണ്. കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകൾക്കെതിരെ ടിപിയുടെ, അലി ഷുക്കൂറിന്റെ, ശരത് ലാലിന്റെ നമ്മുടെ സ്ഥാനാർത്ഥി വേദിയിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തിന് വേദിയിലേക്ക് എത്തിച്ചേരാനുള്ള സുഗമമായ വഴികൾ ഒരുക്കി കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
KSU സംസ്ഥാന പ്രസിഡന്റായിരിക്കെ 2011-ൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്തുകൊണ്ട് നിയമസഭയിലേക്ക് പ്രവേശനം. 2016-ൽ NN കൃഷ്ണദാസിനെയും ശോഭ സുരേന്ദ്രനെയും പരാജയപ്പെടുത്തി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കിയ പോരാട്ടത്തിൽ മെട്രോമാൻ E ശ്രീധരനെ തോൽപ്പിച്ചുകൊണ്ട് മതേതര കേരളത്തിന്റെ നേർമുഖമായി shafiparambil. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ ഭരണത്തിനെതിരെ കടത്തനാടിന്റെ മണ്ണിൽ നിന്ന് ജനവിധി തേടുന്ന KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം, വടകര പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി ശ്രീ shafiparambilിന് ഖത്തറിന്റെ മണ്ണിലേക്ക് സുസ്വാഗതം.
ഈ തെരഞ്ഞെടുപ്പ് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് ഇവരെല്ലാവരും പറഞ്ഞു. ഇത് ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി നടത്തുന്ന പോരാട്ടം എന്നുള്ള നിലക്ക് നിങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ ബാധിക്കില്ലെങ്കിൽ, അതുകൊണ്ട് നിങ്ങൾക്ക് തീർത്താൽ തീരാത്ത ബാധ്യതകൾ കുടുംബത്തിന്റെ മേലെ വന്ന് പതിക്കില്ലെങ്കിൽ, ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് നിങ്ങളും നാട്ടിലുണ്ടായിരിക്കണമെന്നാണ് എന്റെ ആഗ്രഹമെന്ന് നിങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
പൂക്കൾ വിതറി കരിമ്പനയുടെ നാട്ടിൽ നിന്നും കുറുമ്പനാടിന്റെയും കുഞ്ഞാലി മരക്കാരുടെയും ചരിത്രം ഉറങ്ങുന്ന കടത്തനാടിന്റെ മണ്ണിലെ
പഴന്തൊങ്ങി പരിസരത്തെങ്ങാനുമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വേദിയിൽ എത്തിച്ചേരുക.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഷാഫി പറമ്പിലിനെ കണ്ട് മടങ്ങാണ് കേട്ടോ. നല്ല തിരക്കാണ്.
In 300 meters.